ഉറ്റവർ മാറിയാലും ഉടയവർ നീങ്ങിയാലും, ഉറ്റവർ മാറിയാലും ഉടയവർ നീങ്ങിയാലും, യേശുവിൻ സ്നേഹമോ മാറില്ലൊരു നാളിലും. യേശുവിൻ സ്നേഹമോ മാറില്ലൊരു നാളിലും. മാറും മാറും മനുഷ്യരെല്ലാം മൺമറഞ്ഞിടും. മധുരവാക്കു പറഞ്ഞവരോ മറന്നു പോയിടും. മാറും മാറും മനുഷ്യരെല്ലാം മൺമറഞ്ഞിടും. മധുരവാക്കു പറഞ്ഞവരോ മറന്നു പോയിടും. എനിക്കാശ്വാസമായി, എനിക്കാശ്രയവുമായി, എനിക്കാശ്വാസമായി, എനിക്കാശ്രയവുമായി, ആരുമില്ലേശുവെ പോൽ മാറിപ്പോകാത്തവനായി. ആരുമില്ലേശുവെ പോൽ മാറിപ്പോകാത്തവനായി. മാറും മാറും ലോകത്തിന്റെ ആശയമെല്ലാം, മനസ്സിനുള്ളിൽ കൊരുത്തു വെച്ച മോഹങ്ങളെല്ലാം. മാറും മാറും ലോകത്തിന്റെ ആശ്രയമെല്ലാം, മനസ്സിനുള്ളിൽ കൊരുത്തു വെച്ച മോഹങ്ങളെല്ലാം.
ദൈവത്തിൻ്റെ നാമം മഹിമപ്പെടുമാറാകട്ടെ. ഈ പ്രഭാത സമയത്ത് വീണ്ടും തിരുവചനമായിട്ട് നിങ്ങളെ സമീപാൻ ദൈവമിടയാക്കിയവൻ കൃപയ്ക്കായിട്ട് നന്ദിയോട് സ്തോത്രം ചെയ്യുന്നു, സ്തുതിക്കുന്നു. നൂറ്റി പതിനെട്ടാം സങ്കീർത്തനത്തിൽ പറയുന്നുണ്ട്, വീട് പണിയുന്നവർ തള്ളിക്കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർന്നിരിക്കുന്നു. ആത്മീയ ജീവിതത്തിൽ അനേകരുടെ ജീവിതത്തിൽ കൈപ്പേറിയ അനുഭവങ്ങൾ അനുഭവിക്കാറുണ്ട്. പലരും പറയും, എന്നെ തള്ളിക്കളഞ്ഞു, അപ്പൻ തള്ളിക്കളഞ്ഞു, അമ്മ തള്ളിക്കളഞ്ഞു, അല്ല സഹോദരങ്ങൾ തള്ളിക്കളഞ്ഞു, ഇങ്ങനെ എല്ലാ രീതിയിലും പലരും പറഞ്ഞ് കേൾക്കാറുണ്ട്. എന്നാൽ തിരുവെഴുത്തിലൂടെ തള്ളിക്കളയപ്പെട്ട രണ്ട് വ്യക്തികളെ പ്രത്യേകമായിട്ട് എടുത്ത് കാണിപ്പാൻ കൂടി ഞാൻ ആഗ്രഹിക്കുകയാണ്.
ഒന്ന് ദാവീദാണ്. ദാവീദ് തൻ്റെ ജീവിതാനുഭവത്തിൽ ഇരുപത്തിയേഴാം സങ്കീർത്തനത്തിൽ പറയുന്നുണ്ട്, എൻ്റെ അപ്പനും അമ്മയും എന്നെ ഉപേക്ഷിച്ചിരിക്കുന്നു, എങ്കിലും യഹോവ എന്നെ ചേർത്തുകൊള്ളും. ജീവിതത്തിൽ നിരാശകളും ഭാരങ്ങളും വരുമ്പോഴൊക്കെയും നാം പലതും പലതും പറഞ്ഞു പോകാറുണ്ട്. ദാവീദിൻ്റെ ഭവനത്തിലെ അനുഭവം നോക്കിക്കഴിഞ്ഞാൽ തൻ്റെ സഹോദരന്മാരൊക്കെയും അവരെ ശൗലിൻ്റെ പട്ടാളത്തിൽ വേല ചെയ്യുകയും അവരെ ആദരിക്കുകയും ചെയ്യപ്പെടുന്ന സമയത്ത് ദാവീദ് ആടുകളെ മേയ്പ്പാൻ ഗുണം കാട്ടിലേക്ക് കടന്നു പോകുന്ന സന്ദർഭമാണ്. ഇളയ മകനാണ്. മാതാപിതാക്കൾ പറഞ്ഞതനുസരിച്ച് അവൻ കടന്നുപോയി. എന്നാൽ പ്രിയ ദൈവമേ, നാം ഒരു കാര്യം ഓർക്കണം. ദൈവത്തിന് ഓരോരുത്തരെ ഓരോ സ്ഥാനങ്ങളിൽ അയക്കുന്നതിന് പ്രത്യേകമായ ഉദ്ദേശങ്ങളുണ്ടെന്ന് നാം അറിയാതിരിക്കരുത്. ദാവീദ് പറഞ്ഞു, അപ്പനും അമ്മയും എന്നെ തള്ളിക്കളഞ്ഞിരിക്കുന്നു, എങ്കിലും യഹോവ എന്നെ ചേർത്തുകൊള്ളും. അവൻ്റെ ജീവിതത്തിൽ അത് അനുഭവിച്ചറിയുവാൻ കൊണ്ട് ദാവീദിനെ സഹായിച്ചു. കാട്ടിൽ ആടിനെ തീറ്റി നടന്ന സമയത്ത് അനേക അനുഭവങ്ങൾ തൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുവാനിടയായിട്ടുണ്ട്. കരടി വന്നു, സിംഹം വന്നു, ഇതിനെയൊക്കെയും കീറിക്കളവാൻ ഗുണം ദൈവത്തിൻ്റെ ആത്മാവ് അവനെ സഹായിച്ചു. ഇസ്രായേലിൻ്റെ രാജാവായിട്ട് അഭിഷേകം ചെയ്യുവാൻ ഗുണം, തിരഞ്ഞെടുക്കപ്പെടുവാൻ ഗുണം ശമൂവേൽ ഈശായുടെ ഭവനത്തിൽ വന്നപ്പോൾ തൻ്റെ സഹോദരന്മാരെ എല്ലാം കണ്ട് അതായിരിക്കുമെന്ന് ചിന്തിച്ച അവസരത്തിൽ ഇതൊന്നുമല്ല എന്ന് യഹോവയായ ദൈവം ശമൂവേലിനോട് പറഞ്ഞു. അപ്പോഴാണ് ചോദിച്ചത്, ഇനി ഒരുവൻ അവൻ കാട്ടിലുണ്ട്, ആടിനെ തീറ്റുകയാണെന്ന് പറഞ്ഞു. അവനെ വരുത്തുവാൻ പറഞ്ഞു. അവനെ വരുത്തി. അപ്പോൾ പറഞ്ഞ് ഇവനെ അഭിഷേകം ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ദാവീദിനെ അഭിഷേകം ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. എന്നാൽ ദാവീദ് ഭവന ഭവനത്തിലായിരുന്ന സമയത്തായാലും ആടിനെ തീറ്റുന്ന സമയത്തായാലും ദൈവത്തിന് അവനെക്കുറിച്ച് ഒരു ഉദ്ദേശമുണ്ടായിരുന്നതിനാൽ ദൈവം അവനെ ഓരോ കാര്യങ്ങൾ അഭ്യസിപ്പാൻ ഗുണം അവനെ പരിശീലിപ്പിച്ചു. കാട്ടിൽ പോയെങ്കിൽ മാത്രമേ, അല്ലെങ്കിൽ കാട്ടിലെ ജീവിതത്തിൽ ഒരു കവണയുടെ ആവശ്യമുണ്ട്. ദുഷ്ടമൃഗങ്ങൾ വരുമ്പോൾ അല്ലെ മറ്റെന്തെങ്കിലും വരുമ്പോൾ അതിനെ ഓടിപ്പാൻ ഗുണം ഒരു കവണ ആവശ്യമാണ്. അങ്ങനെ താന് ആ കവണ അഭ്യസി അഭ്യസിപ്പാൻ ദൈവം അവനെ സഹായിച്ചു. അത് പിന്നത്തേതിൽ അനുഗ്രഹത്തിൻ്റെ കാരണമായി തീരുവാനിടയായി തീർന്നു. തൻ്റെ സഹോദരന്മാരൊക്കെയും ശൗലിൻ്റെ പട്ടാളത്തിൽ ഉണ്ടെങ്കിൽ തന്നെയും ഫെലിസ്ത്യനായ അല്ലെങ്കിൽ ഗോലിയാത്ത് വന്ന് വെല്ലുവിളിക്കുമ്പോൾ അവരെല്ലാം ഒളിവിടങ്ങളിൽ പതിയിരിക്കുക പതിവായിരുന്നു. എന്നാൽ ദാവീദ് ഒരു ഒരു ദിവസം അവിടെ ചെന്നപ്പോൾ ഫെലിസ്ത്യ മല്ലൻ ഇസ്രായേലിന് അവിടെ നിന്നുകൊണ്ട് നിരകളിലുള്ള എല്ലാവരെയും വെല്ലുവിളിക്കുന്നൊരു അനുഭവം കാണുവാനിടയായി തീർന്നു.
ദാവീദിന് അത് സഹിക്കാതായില്ല. യഹോവയെ നിന്ദിക്കുന്നത് കണ്ടപ്പോൾ അവന് പ്രയാസം തോന്നി. അവന് കാര്യങ്ങളെല്ലാം അന്വേഷിച്ചിട്ട് ശൗലിൻ്റെ അനുവാദത്തോടുകൂടി ദാവീദ് മുന്നേറുകയാണ്. അവൻ്റെ കയ്യിൽ അഞ്ച് കല്ലും കവണയുമായിട്ട് അവൻ മുന്നോട്ട് ചെന്നപ്പോൾ അവനെ ഫിലിസ്ത്യമല്ലൻ കളിയാക്കി. അവൻ പറഞ്ഞു, ഞാൻ വരുന്നത് യഹോവയുടെ നാമത്തിലാണ്. അങ്ങനെ ശൗലിൻ്റെ അനുവാദത്തോടുകൂടി കടന്നുപോയ ദാവീദ് ഫിലിസ്ത്യമല്ലൻ്റെ നേരെ എതിർപ്പെടുവാനിടയായി തീർന്നു. അവിടെ ചെന്ന് അവൻ ഫിലിസ്ത്യമല്ലൻ അവനെ ആക്രോശിച്ച് മുന്നോട്ട് വരുമ്പോൾ ദാവീദ് കവണയിൽ കല്ല് വെച്ച് അവൻ്റെ നെറ്റിത്തടത്തിൽ എറിയുകയും മല്ലൻ അവിടെ വീഴുകയും ചെയ്യുവാനിടയായി തീർന്നു. അവൻ്റെ മേൽ കയറി നിന്ന് വാളെടുത്ത് അവൻ്റെ തല വെട്ടി അവസാനം അത് ശൗലിന് മുൻപാകെ കൊണ്ട് വയ്പ്പാനിടയായി തീർന്നു. എന്നാൽ പിന്നത്തേതിൽ ശൗല് ദാവീദിന് അവിടുത്തെ അവൻ്റെ മകളെ വിവാഹം കഴിപ്പാനുള്ള അവസരം ഒരുക്കി കൊടുത്തു. ഞാൻ ചുരുക്കമായിട്ട് കാര്യങ്ങൾ പറയുകയാണ്. കാരണം കാട്ടിൽ കിടന്ന ദാവീദിനെ ഇസ്രായേലിൻ്റെ രാജസ്ഥാനത്തെത്തിപ്പാൻ ഗുണം ദൈവം അവനിൽ പ്രസാദം തോന്നി. വീട് പണിതവർ തള്ളിക്കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർന്നെന്ന് പറഞ്ഞ പോലെ ഭവനത്തിൽ അപ്പനും അമ്മയും ഉപേക്ഷിച്ച സ്ഥാനത്ത് ദൈവം അവനെ കൈക്കൊണ്ടു എന്ന് നമുക്ക് കാണുവാൻ ഗുണം സാധിക്കും. പ്രിയ ദൈവമേ, നിങ്ങളുടെ ക്രിസ്തീയ ജീവിതത്തിൽ പലപ്പോഴും ഭാരങ്ങളും പ്രയാസങ്ങളും നീറുന്ന പ്രശ്നങ്ങളുമായിട്ട് വരുമ്പോൾ ഒരു പക്ഷേ ദൈവം എന്നെ കൈവിട്ടോ എന്ന് വരെയും ചിന്തിക്കുന്ന സന്ദർഭങ്ങളുണ്ടാകും. എന്നാൽ അതിലൊന്നും നിരാശപ്പെടാതെ പതറിപ്പോകാതെ ദൈവത്തിൽ വിശ്വസിച്ച് മുന്നേറുവാൻ ദൈവമായ കർത്താവ് നിങ്ങളുടെ ജീവിതത്തിലും സഹായിക്കുമാറാകട്ടെ. നിങ്ങളെ ചില വിഷമങ്ങളിൽ കൂടി കടത്തിവിട്ടാലും ദൈവത്തിനൊരു ഉദ്ദേശമുണ്ട് എന്ന് നാം അറിയാതെ ഇരിക്കരുത്. കാട്ടിൽ കിടന്ന ദാവീദിനെ ഇസ്രായേലിൻ്റെ രാജാവസ്ഥാനത്തെത്തിപ്പാൻ ഗുണം ദൈവത്തിന് പ്രസാദം തോന്നിയ പോലെ നിങ്ങളുടെ നിങ്ങളെ തള്ളിക്കളഞ്ഞ സ്ഥാനത്ത് നിന്ന് ദൈവം നിങ്ങളെ ഉയർത്തി, ദരിദ്രന്മാരുടെ കുപ്പിയിൽ നിന്ന് ഉയർത്തി അവരെ സമ്പന്നരോടുകൂടി ഇരുത്തുന്ന ഒരു നല്ല ദിനം വരും. അതിന് യാതൊരു സംശയമില്ല. അതിനുവേണ്ടി ഏൽപ്പിച്ചു കൊടുക്കുക. ദൈവമായ കർത്താവ് ഈ വചനങ്ങൾ നമ്മളെ സഹായിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗം തുടർന്ന് ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.